വീണ്ടും ദുഃഖവാർത്ത. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത സംവിധായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാലോകം. നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന മലയാള ചിത്രം ഹിന്ദിയിൽ റീമേക്ക് ചെയ്ത സംവിധായകൻ പാർത്ഥോ ഘോഷാണ് അന്തരിച്ചത്. പതിനഞ്ചിലേറെ ബോളിവുഡ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ജാക്കി ഷെറഫ്, മനീഷ കൊയ്രാള, നാനാ പട്ടേക്കർ എന്നിവർ വേഷമിട്ട അഗ്നിസാക്ഷി എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകനാണ്. നിരവധി ബംഗാളി സിനിമകളും സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ചാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.